താളിൻ്റെ ഇല കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് നല്ല ഹെൽത്തിയായ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിതവിടെ താളിൻ്റെ തളിരില പറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള ഇല തന്നെ വേണം കേട്ടോ. നല്ല തളിരില നോക്കി തന്നെ പറിക്കാൻ ശ്രമിക്കണം. അല്ലാതിരുന്നാൽ ചിലപ്പോൾ ചൊറിഞ്ഞു പോകും. പിന്നെ ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് ചെത്തിയെടുത്ത് ചെറുതായി ഇതാ മുറിച്ചെടുത്തതാണ്. ഇതാ ഇതുപോലെ വേണം മുറിച്ചെടുക്കാൻ. വളരെ ചെറുതായി മുറിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിനൊരു മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് 10 കാശ്മീരി മുളക്, 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഇതൊന്ന് വറുത്തെടുക്കാം. കുറച്ച് ഇതിലേക്ക് ഒരു 2-ഓ 3-ഓ തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് വറുത്തെടുക്കണം. ഈ ഉഴുന്ന് പരിപ്പിൻ്റെ കളറ് മാറാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയാണെങ്കിൽ അതാദ്യം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുഴുവനായുള്ള മല്ലിയാണെങ്കിൽ. ഞാനൊരു 250 ml 1 cup പച്ചരി ഇവിടെ 3 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് കഴുകിയതിന് ശേഷം നമുക്കതൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് 1 കപ്പ് തേങ്ങ, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കട്ടക്കായാണ്, ഞാൻ LG കായാണ് എടുത്തിട്ടുള്ളത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പുളിയാണ്. ഞാനിവിടെ വാളൻ പുളി ഒരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായം വറുക്കുമ്പോൾ തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് അന്നേരം മറന്നു പോയതാണ്. ഇപ്പോൾ ഇത് വറുത്ത് വെച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ ആദ്യം ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് വെല്ലമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കഷ്ണം ശർക്കര ചീകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. അധികം സ്മൂത്തായിട്ടൊന്നും അരച്ചെടുക്കേണ്ട, കുറച്ച് തരിയോട് കൂടിയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലയുണ്ടല്ലോ, അതിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നന്നായി തന്നെ മിക്സ് ചെയ്യാം. അധികം വെള്ളം ചേർത്ത് അരക്കരുത്. നമുക്ക് മിക്സി കഴുകിയിട്ടുള്ള ആ വെള്ളം കൂടി ഇതാ ഇതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാനായിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ വേണം നമ്മളുടെ കൂട്ടിരിക്കാൻ. അധികം വെള്ളം ആവരുത്, അധികം കട്ടിയാവരുത് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമ്മൾ ആവിയിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഇലകളൊക്കെ കഴിക്കാതെ ഉള്ള കുട്ടികൾക്ക് കൂടി ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായും കഴിക്കുന്നതാണ്. ഇപ്പോൾ ഇതുപോലെ ഞാനൊരു കുക്കറിൻ്റെ ഉള്ളിൽ വെച്ച് അതിൻ്റെ മേലെ വെയിറ്റ് ഇടരുത്. ഇതുപോലെ ഒരു ഗ്ലാസ് ഇങ്ങനെ കമിഴ്ത്തി കൊടുത്താൽ മതി കേട്ടോ. 15 മിനിറ്റ് സമയം ഞാൻ വേവിച്ചാണ്. അതിന് ശേഷം നമ്മൾക്ക് ഇത് ഓരോ പീസസായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആവാൻ വേണ്ടി കടുക് താളിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് താളിക്കുമ്പം കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇതൊക്കെ താളിച്ചതിന് ശേഷം നമ്മൾ ഇത് കൂടി ചേർത്ത് കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ ഇതുപോലെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് കിട്ടുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. അല്ലാതെ നമുക്ക് കഴിക്കാം. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ എണ്ണയിലൊന്നും താളിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്കതുപോലെയും കഴിക്കാം കേട്ടോ. അതും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.